Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
ottapalam നഗരസഭയിൽ ശുചിത്വ സുന്ദര സംഗമം നടന്നു. ottapalam നഗരസഭയുടെ നേതൃത്വത്തിലാണ് ശുചിത്വ സുന്ദര സംഗമം സംഘടിപ്പിച്ചത്. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന സംഗമം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തമായി പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിഞ്ഞത്. പ്രഖ്യാപനത്തോടു കൂടി നിർത്തുകയല്ല, തുടർന്നും നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ആരും വലിച്ചെറിയരുത്. അതേപോലെ തന്നെ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന plastic നിരോധിച്ചിട്ടുണ്ട്, അത് ഉപയോഗിക്കരുത്. അത് പരമാ plastic പരമാവധി ഉപയോഗം കുറയ്ക്കുക. അത്തരം സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് വർക്കുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. നമുക്ക് നിർത്താൻ പറ്റില്ല. നമ്മൾ തുടർന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോയാലാണ് ആളുകളുടെ ഉള്ളിൽ അതിനെപ്പറ്റി ബോധമുണ്ടാവുകയുള്ളൂ. നമ്മൾ ഒരുപാട് പ്രാവശ്യം വൃത്തിയാക്കുകയും പറയുകയും ചെയ്തിട്ടും നമുക്കൊരു അമ്പത് ശതമാനം വരെയാണ് നമ്മുടെ മാലിന്യമുക്തം നമുക്ക് പ്രഖ്യാപിക്കാൻ അതിന്റെ അടുത്തേക്ക് എത്താൻ കഴിയുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ ഫൈന് ഗവൺമെന്റ് ഇടാൻ തുടങ്ങിയപ്പോഴാണ് നൂറ് ശതമാനം നമുക്കായത്. അതിന് അപ്പോഴാണ് നമ്മളോട് എല്ലാവരും സഹകരിച്ചത്, എല്ലാവരും സഹകരിച്ചത്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫൗസിയ ഹനീഫ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ നാസർ, പൊതുമരാമത്ത് standing committee chairperson Latha, programme officer Ananthasiva, നഗരസഭാ സെക്രട്ടറി എ എസ് പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. ഒറ്റത്തവണ ഉപയോഗമുള്ള പ്ലാസ്റ്റിക്കുകളുടെ നിരോധനം, മാലിന്യ സംസ്കരണത്തിലെ വ്യക്തിഗത സംരക്ഷണ ഉപകരണങ്ങളുടെ ഉപയോഗം എന്നീ വിഷയങ്ങളിൽ ശുചിത്വ മിഷൻ ജില്ലാ പ്രോഗ്രാം ഓഫീസർ എ ഷരീഫ് ക്ലാസ് എടുത്തു. സംഗമത്തിന്റെ ഭാഗമായി തൊഴിലാളികളെ ആദരിച്ചു.